നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കമ്പിളികണ്ടത്തിനടുത്ത് കുരിശുകുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന 93 സെൻറ്റ് സ്ഥലവും ചെറിയൊരു ഓടുമേഞ്ഞ വീടുമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയും കുരുമുളകും കാപ്പിക്കുരു ഏലമൊക്കെ തന്നെയാണ്. കമ്പിളികണ്ടം സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ നിലവിൽ നമ്മുടെ ഈ സ്ഥലത്ത് കൃഷിയായിട്ടുള്ളത് ജാതിയുണ്ട്, കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്, റബ്ബറുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിൽ 30ഓളം കായ്ക്കുന്ന ജാതിയാണ് ഈ സ്ഥലത്തുള്ളത്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 45 തുലോം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു സ്ഥലമാണ് കേട്ടോ. കുരുമുളക് കൃഷിക്ക് നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല ഈ മേഖലകളിലൊക്കെ. അത്യാവശ്യം തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് കാപ്പിയാണുള്ളത്. കഴിഞ്ഞ വർഷം 150 കിലോ കാപ്പിക്കുരു കിട്ടിയതാണ് ഉണക്ക. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ കുറച്ച് ഏലകൃഷി ചെയ്തിട്ടുണ്ട് ഇതിൽ. ജാതിയൊക്കെ കായ ആയതാണ് കേട്ടോ. അധികം പ്രായമാകാത്ത ജാതിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും അതുപോലെ വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് ആവശ്യത്തിലധികം വെള്ളമുള്ള സ്ഥലമാണിത് കേട്ടോ.
ഈ കാണുന്നതാണ് കുളം. വലിയ കുളമാണ്. 93 സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ 70ഓളം മാർക്ക് ചെയ്യാറായ റബ്ബറുണ്ട്. കൊടിയൊക്കെ നല്ല കിടിലം കൊടിയാണ്. അതുപോലെ മാവ്, പ്ലാവ്, മറ്റു മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ സ്ഥലത്ത് വലിയൊരു പടുതാക്കുളമുണ്ട്. കുളത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വെള്ളം അടിച്ചിട്ട് ഇവിടെ നിന്നാണ് നനച്ചൊക്കെ കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് കുറച്ച് റബ്ബറുണ്ട്. റബ്ബർ അത്ര സെറ്റപ്പ് അല്ല.
കാണുന്ന റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. 2 ബെഡ്റൂം, ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. വാഹനങ്ങളൊക്കെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്തുമുണ്ട് നമുക്കിവിടെ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ചെയ്യുക. അതുപോലെ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 30 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്ഥലത്തിൻ്റെ അതിന് മൊത്തം നമുക്കിങ്ങനെ ഈ രീതിക്ക് വേലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചുറ്റോട് ചുറ്റും വേലി കിട്ടിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക.